ഹലോ ചങ്ങന്മാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ ചാനലിലെ ആദ്യത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് എന്താണ് എങ്ങനെയെന്നൊന്നും ഇപ്പം നമുക്കറിയില്ല. അപ്പോൾ അങ്ങോട്ട് പോയി നോക്കാം നമുക്ക്. അപ്പോൾ എൻ്റെ കൂടെ നാഫി ഉണ്ട്. ഇതാ നാഫി വണ്ടി ഓടിക്കാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളെ സുഹൈല്
സുഖമോൻ
സുഗുമോന് ഗൾഫിൽ നിന്ന് വരികയാണ്. അതായത് മച്ചാന് സർപ്രൈസ് ആയിട്ടാണ് വരുന്നത്. ഒരാൾക്കും അറിയില്ല, ടീമിലുള്ള ഒരാൾക്കും അറിയില്ല. അപ്പോൾ മച്ചാൻ എടുക്കാൻ പോകണം ആദ്യം. എന്നിട്ട് എന്താ വെച്ചാൽ നമുക്ക് എന്താ വെച്ചാൽ ഇന്ന് രണ്ട് വർക്കുണ്ട്. അതായത് ഒതുക്കുങ്ങലൊരു മാരേജ് പ്രോഗ്രാമും അതുപോലെ തന്നെ ഗവൺമെൻറ് ലോ കോളേജിലൊരു കോളേജ് പ്രോഗ്രാമുണ്ട്. അപ്പോൾ ഇങ്ങനെ സുഹൈലിനോട് ഇങ്ങനെ നമ്മൾ സംസാരിച്ച്, സുഹൈലെ നമുക്ക് നാളെ ചെക്കന്മാർക്ക് ഒരു സർപ്രൈസ് കൊടുക്കാം, നമുക്ക് പരിപാടിക്ക് വന്നിട്ട് ഇത് നേരെ പരിപാടിക്ക് പോര്, വീട്ടിലേക്കൊന്നും പോകണ്ട, നമുക്ക് നേരെ പ്രോഗ്രാമിന് പോവാം. എന്നിട്ട് എന്ത് ചെയ്യാം, ചെക്കന്മാർക്ക് ഒരു സർപ്രൈസ് ആണ് കൊടുക്കാൻ നേരം. അപ്പോൾ എന്ത് ചെയ്തു, അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം, സംഭവം വർക്കൗട്ട് ആവോ ഇല്ലെന്നൊന്നും നമുക്കറിയില്ല.
സുഹൈലിന്റെ പെട്ടി പൊളിച്ചല് ഇന്ന് രാത്രി ഉണ്ടാവുന്നതാണ്.
സുഹൈലിൻ്റെ വെട്ടി പൊളിച്ചിലൊക്കെ നമ്മൾ തന്നെയാണ്, പെരേക്കൊന്നും അവനെ കേട്ടൂല, ഒക്കെ നമ്മൾ തന്നെയാണ്.
പെരികേറ്റൂല,
അപ്പോൾ നമുക്ക് പോയി നോക്കാം, സംഭവം വർക്കൗട്ട് ആവോ ഇല്ലെന്നൊന്നും അറിയില്ല. അപ്പോൾ പലതരത്തിലുള്ള പോരായ്മകളും കാര്യങ്ങളൊക്കെ കാണാം. നമ്മൾ ആദ്യത്തെ വ്ളോഗാണ് ചാനലിലെ. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാവരും ക്ഷമിക്കുക, അഡ്ജസ്റ്റ് ചെയ്യുക.
അഡ്ജസ്റ്റ് ചെയ്യാം.
പിന്നെ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒക്കെ സെറ്റാക്കുക. നമുക്ക് പോയി നോക്കാം എല്ലാവരുടെ റിയാക്ഷൻസും കാര്യങ്ങളൊക്കെ എങ്ങനെ നോക്കുക. അപ്പോൾ അതാ നമ്മൾ എയർപോർട്ടിലേക്ക് പോവാണ്. അതാ നമ്മളതാ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. എയർപോർട്ടിൽ
പാർക്കിങ്ങിലേക്ക് നമ്മള് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പോവാണ്. ഓക്കെ, നമ്മളെ എന്താണ് ആ ചെക്കൻ വന്നോട്ടെ, ചെക്കൻ വന്നിട്ട് നമുക്ക് ബാക്കി സെറ്റാക്കാം. അങ്ങനെ സുഹൈൽ എത്തിയിട്ടുണ്ട്. അസ്സലാമു അലൈക്കും ഹബീബി, എന്തോ ആണ് ആണ് സുഹൈൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ അതാ പോകുന്നു. അത് കേറ്റിക്കൂടെ, വാതിൽ തുറന്നൂടെ? നാഫിക്കെന്താ പറയാള്?
എന്താ പറയാനേ, ഒരു സർപ്രൈസ്.
വലൈക്കും അസ്സലാം. നാഫിനെ മുതൽ സർപ്രൈസ് ഒന്നും ഇല്ലല്ലോ.
ഞാൻ പിന്നെ മുഖത്ത് ഇവിടുന്ന് ബാക്കിൽ പാർക്കിംഗ്.
പാർക്കിംഗ് ഇവിടെ രണ്ടാൾക്കാര് തെറിയായിട്ട് വേണ്ട ഇങ്ങനെ നിൽക്കുക. ആ ചങ്ങായി ഇവിടുന്ന് മാറ്റി വെച്ച്
എന്നിട്ട്
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും.
കൊടുക്കാന്ന് പറഞ്ഞു.
അങ്ങനെ നമ്മള് നാട്ടിലെത്തിയിട്ടുണ്ട്.
വലൈക്കും അസ്സലാം. ഫൈനലി Suhail at home.
ആരോടും പറഞ്ഞിട്ടില്ല, പക്ഷേ പലർക്കും അങ്ങനെ ഡൗട്ട് ഉണ്ട്.
ആ എന്നിട്ട് അപ്പൊ സുഹൈല് എന്താ വെച്ചാല് സുഹൈല് ലാസ്റ്റ് കഴിഞ്ഞ വർഷം ഒന്നര കൊല്ലായില്ലേ പോയിട്ട്,
എന്താണെന്നറിയില്ല, നോക്കാം.
1.5 കൊല്ലായിട്ടില്ലല്ലോ.
എന്നാ
ഒരു കൊല്ലം 3 മാസം.
ഒരു കൊല്ലം 3 മാസം ഒരു അടുപ്പിലെ പോക്കായിരുന്നു. അതായത് ഒരാളോടും പറയാതെ ഒരു അടുപ്പിലെ പോക്കായിരുന്നു.
യെസ്,
വളരെ മോശമായിട്ടുള്ള ഒരു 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 എന്താണ് പ്രവൃത്തിയായിരുന്നു.
എന്താ ചെയ്യാ, സിറ്റുവേഷൻഷിപ്പാണത്.
സിറ്റുവേഷൻ ഇപ്പൊ ഒരാളോടും പറയാതെ പോയത്. എന്നിട്ട് ഇന്ന് സുഹൈലെത്തി. സുഹൈൽ നേരെ വരുന്നത് എന്താ വെച്ചാല് നമ്മളെ പരിപാടിക്കാണേ. നമ്മളിന്ന് രണ്ട് പരിപാടി പൊളിക്കാൻ പോവാണ്. സുഹൈൽ ഒന്ന് ലീഡ് ചെയ്യും.
നമുക്ക് നേരെ
നമ്മളെ ജംഷാദിനൊക്കെ ഒഴിവാക്കി സുഹൈലാണ് ഇനി മുതൽ സുഹൈൽ.
ജംഷാദ് എന്തിന്? ജംഷാദ് വേണ്ടഞ്ഞി കച്ചറ പോ പോ.
ജംഷാദ് എന്തിന്? ജംഷാദ് ഒന്നും വേണ്ട, ജംഷാദൊക്കെ ഇനി സബ് ടീമില്. ഓക്കെ, അപ്പൊ ഇന്ന് Suhail
B team, B team.
ഇനി ഞാനും നാഫിൻ നയിക്കും.
അതെ,
നാഫി ഉണ്ട്. അതെ, നമ്മൾ നയിക്കും, നമ്മൾ 3 പേരോ.
ഞാൻ ഫെയർ ലവ്ലി കണ്ടിട്ടോ.
വേറെ ലെവലല്ല. എന്നിട്ട് പറയും എന്താ അന്നത്തെ കോളേജ് പരിപാടിക്ക് എന്താ പറയാൻ പോകുന്നത്?
തേരാമേ.
കോളേജ് പരിപാടിനെ കുറിച്ച് പറയാ,
എന്നാ സുഹേല് പറയും. എന്താ പറയാ? സുഹേലിന്റെ ദിൽറുബിയോടൊപ്പമുള്ള ആദ്യ കോളേജ് പ്രോഗ്രാമാണ്.
കിർങ്ങമണി പരിപാടി.
അപ്പോ എന്താണ് ഇപ്പൊ എന്താ ആങ്കർ ഇപ്പൊ എന്താ ചെയ്യല്?
ഞാനൊരു ശിശു ആയതുകൊണ്ടും ചെറിയൊരു ഇടവേള എടുത്തത് കൊണ്ടും
ആ
വലിയൊരു കമ്പാക്ക് ഒന്നും പ്രതീക്ഷിക്കരുത്.
പ്രതീക്ഷിക്കരുത്. പിന്നെന്താ പറയാ നമ്മൾ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പിന്നെ നമ്മള് ചെക്കന്മാരുണ്ടാകുമ്പോ നമ്മള് വെറുതെ ചാർജ് ആവും.
ചാർജ് ആവും.
ഓവർ ചാർജ് ആയാലും പ്രശ്നമാണ്. പിന്നെ അനീസിന്റെ മാതിരിയാവും.
പ്രശ്നമൊന്നുമില്ല. എന്താണ് അനീസ്? എടാ അതൊക്കെ അനീസാണ് നമ്മളെ ടീമിലെ മെയിൻ നെടുന്തോണ്.
അനീസ് ഇപ്പൊ സെറ്റാണ് മോനെ. ഇപ്പത്തെ നെടുന്തോണ് അനീസാണ്. ജംഷാദൊക്കെ അവിടെ നിക്കും.
ഓക്കെ, കല്യാണത്തിനുള്ള ഒരുക്കാണോ എന്നൊരു ഡൗട്ട് ഉണ്ട്.
കല്യാണത്തിന്റെ അണ്ടി.
അല്ലടാ, ഗൾഫ്
4
ജംഷാദിന് മുന്നേ ഒരു മിനിറ്റ്,
പോയിട്ട് ഇജ്ജ് തടി കുറഞ്ഞിക്കടാ.
3 കൊല്ലം.
ഒരു മിനിറ്റ്.
തടി കുറഞ്ഞോ?
ആ
അതായത് ജംഷാദിന് മുന്നേ എങ്ങനെ കെട്ടിയാലേ ജംഷാദ് മുത്തേ, ജംഷാദ് പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവും.
കഴിഞ്ഞു
ജംഷാദ് ആകെ ഡിപ്രഷൻ ആയിട്ട് പിന്നെ എന്നോടുള്ള ഫ്രണ്ട്ഷിപ്പ് ഒക്കെ നിർത്തും. ടബാ പണി വേണ്ട. ആദ്യം ജംഷാദ്, ആദ്യം ജംഷാദ്, എന്നിട്ട് സുഹേല്.
ആണോ ജംഷാദേ?
ഓക്കെ,
എന്റെ ചെക്കൻ്റെ കഴിഞ്ഞ് എന്റെ ചെക്കനക്കൊരു കുട്ടിയൊക്കെ ആയി.
പക്ഷെ കുട്ടി ചെക്കനും പെണ്ണ് തെറ്റാണില്ലാന്ന്. എന്നാ എന്റെ ഇപ്രാവശ്യം തന്നെ മെയിൻ ലക്ഷ്യം, വരവിന്റെ ഉദ്ദേശം എന്താ വെച്ചാല്,
ആര് പറഞ്ഞു?
സുഹൈലിന്റെ ലൈനല്ലടാ.
ചെക്കനെ ഒരു പെണ്ണിനെ സെറ്റായി കൊടുക്കല എന്റെ മെയിൻ ലക്ഷ്യം.
ഇന്നത്തെ മെയിൻ ലക്ഷ്യം, ഈ വരവിന്റെ മെയിൻ ഉദ്ദേശം ജംഷാദിന്റെ കല്യാണം.
വേണമെന്നുണ്ടെങ്കിൽ ഇന്ന് കോളേജ് പോകുമ്പോ നമുക്ക് അവിടെ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ നോക്കാം.
ഇന്നേ നമ്മൾ സെറ്റാക്കും.
ആ ഞാൻ ചോദിക്കും, എന്റെ ചെക്കൻക്ക് ആരെങ്കിലും ഉണ്ടോ ഇവിടെ എന്ന് ചോദിക്കും ഞാൻ.
ആ ഇന്ന് തന്നെ അപ്പൊ സെറ്റാക്കണം.
അപ്പൊ ഏതാ കോളേജ്? എന്തേനി കോളേജിന്റെ പേര്? എന്തേനി?
ഇതല്ലേ
law College,
Law college.
law college.
നിയമം പഠിക്കണ കോളേജാണ്.
ലോ കോളേജിലെ കുട്ടികൾ.
ഭവൻസ് അല്ലല്ലോ?
വുമൺസ് ഉണ്ടാവും, കൂടുതൽ വുമൺസ് ആണ് തോന്നണേ.
അല്ല, ഭവൻസ് അല്ലല്ലോ.
ഭവൻസാ ഇത്? വുമൺസ് എന്നല്ല മുത്തേ ചോദിച്ചേ.
അല്ല, ഭവൻസ്, ഭവൻസടാ.
സുഹേലിഞ്ഞ് പോണില്ല എന്ന് പറഞ്ഞത്. സുഹേലിഞ്ഞ് എന്താ വെച്ചാൽ ദിൽറുബന്റെ ബാക്കില് Dilruba
Dilruba ഒന്നും കൂടി അപ്ഡേറ്റ് ചെയ്യാണ്. അപ്ഡേഷൻ ഓൺ പ്രോഗ്രസ്.
ഞാണ് മുത്തേ വരവ്. ദിൽറുബന്റെ ഗ്രാഫ് ഇതാ ഇവിടുന്ന് ഇതാ ഇവിടെ എത്തും, ഇപ്പൊ എത്തും.
അത് ഇജ്ജ് വേറെ എവിടോ ഡയലോഗ് അടിച്ചിക്കണല്ലോ വയസ്സേ.
അത് ഡയലോഗ് അല്ല, ക്ലിക്ക് വായിക്കണേ. ഗ്രാഫ് ഇതാ, പരിപാടിന്റെ ഗ്രാഫ് ഇതാ ഇവിടെ എത്തിയെന്ന്.
ഇവരെ രണ്ടിലൊക്കെ എത്തുമ്പോ
അപ്പോ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. സുഹേൽ എത്തിയതല്ലേ? സുഹേലിനെ കൊണ്ട് ഒരു പാട്ട് പാടിപ്പിച്ചിട്ട് നമ്മൾ തുടങ്ങാം. ഓക്കെ, സുഹേലിന്റെ ആദ്യ കന്നി പാട്ടാണ്. വ്ളോഗിലെ കന്നിപ്പാട്ടല്ല, കന്നിപ്പാട്ട്.
കഞ്ഞിപ്പാടി
നമ്മളെ ഗൾഫിൽ നിന്നെത്തിയ നാട്ടിലെ കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ പാട്ട്. ആ വേണ്ട, അത് അബുദാബിന്നെ.
അബുദാബിയിലുണ്ടോരെഴുത്ത് പെട്ടി
ഇപ്പൊ കേരളത്തിൽ നിന്നൊരു പാട്ട്.
കൈരള ജന്ന തൻസുന പന്ന.
എടാ എരപ്പാകലടാ, എരപ്പാകല സുഹേല.
ഏതപ്പോ പാടുക? ഇവിടെ ഇഷ്ടംപോലെ പാട്ട് വന്നല്ലോ ഇപ്പൊ നമ്മളെ നാട്ടിൽ.
ഇതെന്താണ് എന്ത് ഡിമ്മിടലാ?
സന്തത സഖിയേ, സന്തത സഖിയേ, നീ
കേരളത്തിനെ കുറിച്ചൊരു പാട്ട് പാടറാ.
Malayalam പാട്ട്, മലയാളി തനിമ.
Malayalam തനിമ.
ഓക്കെ, മുണ്ടല്ലേ മുണ്ടല്ലേ.
തുഞ്ചന്റെ ആ
തുഞ്ചന്റെ പൈങ്കിളി പാടിയ പാട്ടും പാടി ഉണരണ നാള്,
താരിളം ചുണ്ടിൽ
ചുണ്ടിൽ മാപ്പിള മധുരം നാള്,
ഇതല്ല മുത്തേ സുഹൈല്, ഇത് സുഹൈലിന്റെ സ്ക്രീനാ. ആ
തെയ്യവും
ദയ്യവും കഥകളി
നാവെ പാടിയ നാടിത കേര മരങ്ങൾ
എന്നാ ആരെന്നൊരു പാട്ട് പാട് മുത്തേ.
ലബ്ബൈക പാടുന്നു ജനകൊടിയിടങ്ങളോടെടുക്കുന്നു ലക്ഷ്യം ഈലാഹിന്റെ പൊരുത്തങ്ങളൊരുങ്ങിക്കൊണ്ട് ജപുതി നടക്കുന്നു. ഉള്ളു തുടിച്ചു കുതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചുടനോർത്ത് രസിച്ച് പതിമക്ക തെളിഞ്ഞിടുന്നേ റബ്ബിന്നു
പതിമക്ക തടഞ്ഞിരുന്നേ.
പെരുത്ത മുഹബത്തോടെ ഒരു തന്നെ തേടി
ഇതാ നിങ്ങളെ കോളേജ്.
ഇതാണ് നമ്മളെ കോളേജ്, ജംഷാദിന്റെ കളിക്കളം.
നിണ്ടാനേ നിണ്ടാനേ.
കാഫി പറയൂ, സുഹൈലിനെ പറ്റി പറയാൻ എന്താ പറയാനുള്ളത്?
സുഹൈലിനെ പറ്റി പറയാണെന്നുണ്ടെങ്കില്
സുഹൈലിനെ പറ്റി പറയാണെന്നുണ്ടെങ്കിൽ, സീരിയസ് ആയിട്ട് പറയാണെന്നുണ്ടെങ്കിൽ ആളൊരു അടിപൊളി ചെങ്ങായിയാണ്.
നെറ്റിക്ക് വെളിച്ചല്ലടി.
അടിപൊളി ചെങ്ങായി പറഞ്ഞാല് ഒരു വൈബ് മേക്കറാണ്. വൈബ് മേക്കർ എന്ന് പറയുമ്പോൾ കൂട്ടത്തിലെ കൊമ്പൻ എവിടെയെന്നൊക്കെ ചോദിക്കുമല്ലോ, അതുപോലത്തെ ഒരാളാണ് മച്ചാന്.
യെസ് ബ്രോ.
മച്ചാൻ ഉണ്ടാകുമ്പോ എന്താ വെച്ചാല് ഒരു ഫായിസ് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ
ഞാൻ കഴിഞ്ഞാല് നാഫി കഴിഞ്ഞാല്
ഇതാരാ?
ഇതാണ് ഫായിസ്,
വയസ്
ആ ഇതാരാ?
ഇത് നാഫി.
ഇത് നാഫി മെയിന്, ദിൽറുബന്റെ മെയിന്.
ഓക്കെ.
അപ്പൊ എന്നിട്ട് എന്താ വെച്ചാല് സുഹൈലിന്റെ പാട്ടിനെ പറ്റി പറയാണെന്നുണ്ടെങ്കിൽ ഓൻ അവിടെ ഉണ്ടാകുമ്പോ നേരെ പരിപാടിക്ക് പോകണം.
ഓര് ഇനി എവിടെ ഉള്ളെ ഇപ്പൊ?
എന്നെ കൊണ്ടപ്പോ ലേറ്റ് ആയത്, അവന്റെ അടുപ്പില്ല വരവേ
ഇപ്പൊ നായടുന്ന് അതിന് ഇവര് വിടണ്ട ഇന്നെ.
ഇത് വീണ്ട വെച്ച് ചാടി പോരണ്ടേ. അങ്ങനെ സുഹൈലിനെ പറ്റി പറയട്ടാ.
അല്ല ഗോൾഡ് എന്തിണ്ടാ?
ഗോൾഡ് ഇല്ല, മറ്റേ സാധനം ഉണ്ടാവും.
കട്ടണ്ട.
അപ്പൊ ചെക്കൻ വന്നു,
അഴകായി ഒഴുകി വന്നാൽ മിന്നാട്ടം, അസുരത്തല പറക്കും തുള്ളാട്ടം, ആണ്ടവരിറങ്ങി വന്നാൽ നീയാട്ടം, ആരും മതിമറക്കും തെള്ളാട്ടം, മൂലോകം കൈകൂപ്പും മായത്തേരോട്ടം, കടലേയും പിന്മാറും മായക്കണ്ണേട്ടം, താരച്ചേലാട്ടം, തനിയെ പോരാട്ടം, നടനത്തിക പറയും കളിയാട്ടം.
പ്രാക്ടീസും തുടങ്ങി കോളേജ് പ്രോഗ്രാമിനുള്ള. 1 2 3 4.
ആട്ടം തിരുമല മുരുകനുക്ക് മാമല മുരുകനുക്ക് കൊണ്ടാടയാ കൊണ്ടാടയാ കൊണ്ടാട്ടം. തിരുമല മുരുകനുക്ക് മാമല മുരുകനുക്ക് കൊണ്ടാടയാ കൊണ്ടാടയാ കൊണ്ടാട്ടം.
നായിടി
അഴകായി ഒരുങ്ങി വന്നാൽ മിന്നാട്ടം.
ഇനി ജംഷാദൊക്കെ അവിടെ അങ്ങനെ നോക്ക് കുത്തിയായിട്ട് ഇരിക്കേണ്ടി വരാം.
എന്ന് പറയാനുള്ളത് ജംഷാദൊക്കെ ഞാൻ അരൂലേ. ഓക്കെ, ഇനി സുഹൈൽ ഷോ,
ജംഷാദ് ഞാൻ അരുവിൽ നിൽക്കേണ്ടി വരാം.
ഇല്ല
സുഹൈൽ ഷോ, സുഹൈലേ മച്ചാനെ, മച്ചാനെ പ്ലെയിനൊക്കെ ഫുൾ പ്രാക്ടീസ് ചെയ്തോണ്ട് വന്നിക്കണേ. പരിപാടിക്കായിട്ട് വന്നിട്ടാ. ഓനെ പൊലിവൊക്കെ, അവനെ മൂത്തുള്ള പൊലിവൊക്കെ.
കണ്ണാട് കൂടി വെക്കല്ലേ
അതെ, ഫസലിന്റെ അടുത്ത് പോയാലോ കുറച്ച് വീഡിയോ എടുത്ത് വെച്ചോണ്ടിട്ടാ.
വെള്ളം
ഫസലത്ത് സർപ്രൈസ് ആവാനാ. അപ്പൊ
ഫസലിനെ സർപ്രൈസ് ആവാൻ അറിയില്ല.
എന്നാലും 2 മിനിറ്റ് ടൈമില്ല. എന്നാലും 2 മിനിറ്റ് ആണെങ്കിൽ 2 മിനിറ്റ്.
സർപ്രൈസ് മുതലവൻ ഞാൻ പറഞ്ഞിട്ടില്ല.
ഫസല് പറഞ്ഞില്ലല്ലോ.
അപ്പൊ നമ്മളടുത്ത് അങ്ങോട്ട് പോണ വെച്ചാല് നമ്മളെ ഫസലിനെ കൊടുക്കണം. ഫസലിനെ പിക്ക് ചെയ്യാൻ പോവാണ് പരിപാടിക്ക്.
ഫസലിന് മാത്രല്ല ഡ്രംസ് ആണ് മെയിൻ.
ആ ഡ്രംസ് ഒക്കെ എടുക്കാൻ പോവാണ്.
ഫസലില്ലെങ്കിലും കുഴപ്പമില്ല.
അപ്പൊ സുഹൈലിനെ കണ്ടിട്ട് നമുക്ക് ഫസലിന്റെ എക്സ്പ്രഷൻ നോക്കാം. ഓക്കെ, എങ്ങനെയുണ്ട് നോക്കാം.
ആരാ ആരെന്നെ?
നാബി പറഞ്ഞ മാതിരി ആകുമോ നോക്കാം നമുക്ക്. അപ്പൊ വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഫസല് മുത്തേ ഒറിജിനൽ സർപ്രൈസ്.
ഇവ നോക്ക്, ഇതാണിത്.
ഫസല് original surprise. എന്നിട്ട് ഫസൽ എന്താ പറയാളെ?
പേര് സർപ്രൈസ് ആയി, ഒട്ടും പ്രതീക്ഷയില്ല.
ആ പേരും സർപ്രൈസ് ആയില്ല. എന്നിട്ട് സുഹൈൽ എന്താ പറയാ ഫസൽ കണ്ടപ്പോ?
എന്നാലും ഇജ്ജ് എന്തേലൊക്കെ പറയടോ. ഫസലിനെ കണ്ടിട്ട് ഒന്നും പറയാന്ന മോശമല്ല.
മാറിടാ.
ഫസൽ മാറി.
എന്ത് പറഞ്ഞു?
ഫസൽ എന്താ വെച്ചാല് ഫസല് കുട്ടി തെറ്റാകുമ്പോ അങ്ങനെ മാറും, സീസണൽ മാറല.
നിങ്ങള് മെയിൻ പ്ലെയർ,
നമ്മളങ്ങനൊന്നുമില്ല.
ആ
ഞാൻ ഗോൾ ഇന്നപ്പം നിങ്ങള് ഗോളടിച്ച്.
ആ ഇന്നലെ 10 എണ്ണത്തിന് തോറ്റല്ലോ ഇവല്.
10 തോറ്റു. 10-0-ക്ക് വരെ തോറ്റു പായസ്.
നമ്മളില്ല. അപ്പൊ നമ്മള് അടുത്ത് ജംഷാന്റെ അടുത്ത് പോവാണ്. ജംഷാദിനായിരിക്കും ഏറ്റവും വലിയ സർപ്രൈസ്. കാരണം ജംഷാദിന്റെ ഉറ്റ സുഹൃത്ത്, ഉറ്റ സുഹൃത്താണ് ജംഷാദിന്റെ ഒറ്റ സുഹൃത്ത്.
ലൈനാണ് ജംഷാദിന്റെ ലൈനാണ്, ജംഷാദിന്റെ ലൈൻ.
ഇവൻ ഭയങ്കര അഭിനയിച്ച് മരിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം. ഓക്കെ. ജംഷാദ് മോൻ
ഗീറ്.
നീ ഗീറൊന്നില്ല മുത്ത.
തീർന്നില്ലേ? ബസ് ബസ്
വേണ്ട മുത്ത, ഒരു കിസ് കൊടുത്ത മുത്ത.
അയ്യ, ഞാൻ ഗീറ് മാറ്റട്ടെ നായ്ക്കളെ.
ഇത് ഗീറൊന്നും മാറ്റണ്ട.
അത് തീരാ.
എടാ മോനെ, ഇതെന്ത് എന്ന് എപ്പോ
ഇത് ഇപ്പൊ എത്തിയുള്ളൂ, നേരെ ഇത് എടുത്തു തരാണ്.
എന്നിട്ട് ജംഷാനെന്ന് ഒരാളെ ഈ സാഹചര്യത്തിൽ
എന്നെ ചെക്കനാണ്.
ജംഷാദിന് വാക്കുകൾ കിട്ടുന്നില്ല.
ഞാൻ ഇത് നോക്ക്, നീ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സാധനം കാണിച്ചുതരാം.
ആ ആയിക്കോട്ടെ, കാണിച്ചോണ്ടേ.
നോക്കിക്കോ, സമയം നോക്കിക്കേ.
ആ സമയം കാണിച്ചാ.
11:27.
ആ
ഏത് വീഡിയോ ഞാൻ കണ്ടത് നോക്ക്, ഇത് നോക്ക്.
ഏതാണ്ട് എന്റെ മുത്ത ജംഷാദിനെ കെട്ടി പിടിക്കുന്നത്. ഇന്ന് ജംഷാദിന്റെ പരിപാടി ഇന്ന്
ഞാനൊക്കെ ഗോളിക്കുന്ന ടൈമിൽ നിങ്ങൾ ഗോൾ അടിച്ചാ.
ടീം വിളിച്ചെടുത്തതാണ്.
ഞാനല്ല,
10 ഗോളാ.
അല്ല, നമ്മൾ ടീം വിളിച്ചെടുത്താണ്.
എന്ത് പറയാൻ, ഇന്നലെ ഒരു ഫുട്ബോൾ കളി കളിച്ചോ, അതിലെന്തായി?
ആ 10-ന് തോറ്റു.
അത് ഞങ്ങള് ഒരു വാമപ്പിന് വേണ്ടി കളിച്ചൊരു കളി.
ആനാ ജംഷാദ്
അതെ, 10-0-ക്ക് തോറ്റ്.
അതന്നെ വാമപ്പ്.
എല്ലാ കളിയും തോറ്റ്. അപ്പൊ എന്തായി?
എല്ലാ കളിയും നോക്കില്ല.
ഈ കളിയെങ്കിലും ഒന്ന് വിട്ടുകൊടുക്ക, അല്ലെങ്കിൽ ആള് തെറ്റി പോകും.
ഇവര് ക്രിക്കറ്റിലും തോറ്റ്, ഫുട്ബോളും തോറ്റു.
ഇതാണ് വിഷയം. അപ്പൊ നിലവിലെ ടീമിന്റെ വിഷയം എന്താ വെച്ചാല് ജംഷാദ് തോറ്റാ ജംഷാദ് തെറ്റും, അതാ വിഷയം.
നേരെ വീടില്ല പോടാ.
നാഫിക്ക് എന്താ പറയാ?
ഞാൻ 10 മണിക്ക്
ജംഷാദ് നോളജിച്ചു, പിന്നെ ഗ്രൂപ്പ് മറക്കേണ്ടി വരൂല. ഓ 2 ദിവസത്തിന്റെ തെറ്റു പരിപാടിക്ക് എന്നാലും പാടൂല.
അതാണ് തെറ്റോ പരിപാടിക്ക് വന്നാ പാടൂല. അങ്ങനെയൊക്കെ ഓരോരോരോരോരോ സൈക്കോ ക്യാരക്ടറാണ് ഇപ്പൊ നിലവിൽ ജംഷാദിന്റേത്. അപ്പൊ എന്തായി? അപ്പൊ ഇന്നലെ അങ്ങ് തോറ്റെടുക്കാന്ന് വിചാരിച്ച്,
സമനില തെറ്റി കളിച്ചു.
അത് നല്ലൊരു മാർജിനിൽ തന്നെ ജയിച്ചോട്ടെ വിചാരിച്ചു.
അതുകൊണ്ട് എന്താ ഇന്ന് കുറച്ച് മുഖത്ത് കുറച്ച് തെളിച്ചുണ്ട്. അതിൽ കടന്നിലെത്തിയ മാതിരി ഇങ്ങനെ നടക്കും. എന്താണ് വന്ന് നേരെ തുടങ്ങി?
അല്ല, ജിമ്മ്
എന്ത്
ജംഷേ ജിമ്മിനെ നോക്കി.
നമ്മൾ പ്ലാനിങ് ജിമ്മിന്.
നാളെ മുതൽ.
നാളെ മുതൽ ജിമ്മ്.
എടാ, അപരമ്മ എന്നോട് പ്രത്യേകം പറയണം, അവൻ വന്നാ നന്നാക്കണം.
ആരാ എനിക്കാണോ ഓനക്കാണോ നന്നാ വണ്ടി? എന്നാ കല്യാണമൊക്കെ വരുന്നുണ്ടായിരുന്നോ മുത്തേ?
ഇപ്രാവശ്യത്തെ നമ്മള് ആദ്യത്തെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ
കല്യാണം ഉണ്ടായിരുന്നു.
അതായത് സുഹൈൽ വന്നത് അതിന് തന്നെയാണ്.
ജംഷാദിന് കുട്ടീനെ സെറ്റ് ആയി കൊടുക്കുക. ആ
ജംഷേന്റെ കല്യാണം
ജംഷാദിനെ കല്യാണം നടത്തിയിട്ടേ സുഹൈൽ പോവുള്ളൂ.
ഇന്നിവിടെ എല്ലാരും ലക്ഷ്യം
അതാണ് സുഹൈലിന്റെ ലക്ഷ്യം.
ഇന്ന് കോളേജിൽ പോയാൽ ഞാൻ ചോദിക്കും, എന്റെ ചെക്കന് പറ്റിയ പെണ്ണുണ്ടോ അവിടെ?
അത് ചോദിക്കരുത് പ്ലീസ്.
അതായത്
ഞാൻ
Dilruba Muttippatt ഇന്റെ യൂട്യൂബിലെ ആദ്യത്തെ വ്ളോഗാണ്.
ആദ്യത്തെ വ്ളോഗാണ്.
അപ്പൊ നിങ്ങളെല്ലാരും സപ്പോർട്ട് ചെയ്യുക.
എന്താണ് ഇതിന്റെ ടൈറ്റിൽ? എന്താ അറിയോ?
സുഖു വന്നു എൻട്രി.
ഗൾഫിൽ നിന്ന് സുകുമോന്റെ എൻട്രി,
സർപ്രൈസ് ഉണ്ട്.
സർപ്രൈസ്.
സർപ്രൈസ് ഉണ്ട്.
എൻഡി
എന്റെ എൻട്രി.
എന്റെ ചെപ്പണ്ടി
സർപ്രൈസ് എൻഡി.
പിന്നെ പെട്ടി പൊളിക്കലൊക്കെ നമ്മൾ തന്നെ ഇടുന്നത്.
വണ്ടി നോക്കടാ, KL 85 B 88 85.
പെട്ടി പൊളിക്കലും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ. ഓക്കെ, റെഡി അല്ലേ? പെരീക്കുള്ള എന്താ സാധനം മാറ്റി വെച്ചാളെ, ഇനി ബാക്കിയൊക്കെ നമ്മൾ പൊളിച്ചു.
പെരീക്കുള്ള ഷാള്, മാക്സി, ഇത് 3 പീസ്, ക്ലിപ്പ് ഒക്കെ മാറ്റിച്ചോ.
ഇന്ന് രാത്രി നമ്മളെ മദർസത്തെ മദർസോ
അടുത്ത ഇനി ഒരാൾക്കും കൂടി സർപ്രൈസ് കൊടുക്കാനുള്ളൂ, നമ്മുടെ സെഫി, നമ്മളെ മുട്ടേരൻ സെഫിക്കും കൂടി സർപ്രൈസ്.
സഫി മുട്ടാരൻ സഫി മുത്ത് സഫി.
അപ്പോ ഓന്റെ ഇതും കൂടി നോക്കാം നമുക്ക്, ഓന്റെ എക്സ്പ്രഷനും കൂടി എങ്ങനെയുണ്ട് നോക്കാം. ഓക്കെ സെഫി പോയോക്ക,
പോയൊക്കെ
പോയോക്ക പോയോക്ക, നിക്ക് നിക്ക് നിക്ക്.
ഇപ്പൊ വന്ന് നേരെ കിട്ടി.
സെഫിക്ക് ഇപ്പോഴാണ് പവറായത്.
ചെക്കൻ വന്ന ഇനി വാങ്ങാൻ പോയി നോക്കാം. എന്താ എന്താ
സെഫിനെ കഴിഞ്ഞ് സുഖം മുട്ട് പഠിച്ചെന്ന് പറഞ്ഞേ.
ഇത് അതാ പാട്ടിട്ടാ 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 പാട്ടിട്ടാ.
എന്താ പറയാ പറഞ്ഞേ? ഗൾഫിൽ നിന്ന് നേരെ വരുന്നു,
ഇങ്ങനെ വന്ന് വരുന്നു, പരിപാടിക്ക് വരുന്നു, കേറുന്നു, സ്റ്റേജിൽ കയറി ഇരിക്കുന്നു,
പരിപാടിക്ക് വരുന്നു, ആ സ്റ്റേജിൽ കയറിയിരിക്കുന്നു.
ഗൾഫിൽ നിന്ന്
അബനെ അപ്പൊ ഇന്ന് ഗൾഫ് നിന്നാ, ഗൾഫ് നിന്ന ആളാണ്.
ഇത്തിരി ഇട്ടാ മതി.
പക്ഷെ ഓൻ എന്താ വെച്ചാൽ ഓനക്ക് മൈക്ക് കിട്ടില്ലല്ലോ, പരാതി അറിയണ്ടേ. ഓൻ തിരിച്ചു പോവാന്ന് അറിയണേ, തിരിച്ചു പോവാണല്ലോ. മതിയാ? എന്നിട്ടെന്താ പറയണേ പരിപാടിനെ കുറിച്ച് എന്താ? ആ
ഗൈസ്, ഇവരെല്ലാരും എന്നെ ചാമ്പാണ് ഗൈസ്.
റസൂലിന്റെ പാടാ.
ആ ജംഷാൻ എന്നത് പൊലിവിത്ര
എടാ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഇന്ന് നാട്ടിൽ വന്നിരിക്കല്ലേ.
സുന്ദരമാരൻ പുതുമണിമാരൻ അരങ്ങിനരങ്ങായ മാരൻ, ഓ അരികിൽ വരവായി ബീവി, കാണാൻ വരവായി ബീവി.
എന്താ പറയാ?
അതായത് ഇപ്പൊ ഞാൻ ഒരു പാട്ട് പാടും, അതിന്റെ ചെക്കൻ ഗൾഫിൽ നിന്ന് വന്നേക്കണ്, ഓനക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യണം.
ആ ആ Okay okay.
okay അയ്യോ
ഒന്ന് ഹബ് ചെയ്തേക്കിട്ടോ.
जो मेरी मंजिलों को जाती है तेरे नाम की कोई।
അപ്പോ ഒരു പരിപാടി കഴിഞ്ഞു, അടുത്ത പരിപാടിയിലേക്ക് പോവാണ്. എന്താ അവസ്ഥ സുഹൈല? സുഹൈലിന്റെ ഫസ്റ്റ് പരിപാടി എങ്ങനെയുണ്ട്?
സാറ്റിസ്ഫൈഡ് ആണോന്ന് വെച്ചാൽ സാറ്റിസ്ഫൈഡ് ആണ്.
വെന്നിയൂർക്ക് വാ.
ഓഡിയൻസിനെ കുറച്ച് ആൾക്കാരൊക്കെ
ആ ആ
വെന്നിയൂർ എന്റെ വീടിന്റെ കൂടെ വണ്ടി നിർത്തിക്കോ.
കുട്ടന് തേങ്ങട്ടന്മാര് വന്നിട്ട് നല്ല വൈബാക്കിയിട്ടുണ്ട്.
നമ്മളെ വെന്നിയൂർ ഇറങ്ങി.
നല്ല വൈബാക്കി മുണ്ടല്ലേ അംഷാദാ?
അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് കുറച്ച് ഡിസ്കംഫേർട്ട് ആയിട്ട് തോന്നിയിട്ടുള്ളത്, മീൻസ് ഡിസ്കംബി ആയിട്ടുള്ളത്, അയാളെ സെറ്റ് ചില സമയത്ത് മൈക്ക് മൊത്തത്തിൽ ഡൗൺ ആവുന്നുണ്ട്.
ആ ആ ആ ആ ഡൗൺ ആവുന്നുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു പാട്ട്? ഇഷ്ടായോ നിങ്ങൾക്ക്?
നിങ്ങൾ പറയും ഇഷ്ടമായോ?
അത് മതി, അത് കേട്ടാ.
പെട്ടെന്ന് വാ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
പിന്നെ തണുത്തെന്തെങ്കിലും ഉണ്ടോ? ഐസ് വാട്ടർ ഉണ്ടോ? അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചേ.
എന്തെങ്കിലും കലക്കിയിട്ട് കൊടുക്കി അണ്ണാക്കില്.
കാരണേ നമ്മളാകെ ടയർഡായി. കാരണം ലാസ്റ്റിൽ ആ മജ്ലിസത്തെ പിള്ളേരും പോണ്ടിച്ചേരത്തെ പിള്ളേരും തമ്മിൽ വാറായി.
ആ വാറായി.
ആര് ജയിക്കുന്നു? പക്ഷെ അവിടെ ജയിച്ചത് Dilruba.
ദിൽറുബയാണേ.
കാരണം അമ്മാതിരി പെർഫോമൻസ്.
ആ അമ്മാതിരി പാപ്പ ആര്?
എന്താ പറയാനുള്ളത് നമ്മുടെ പാട്ടിനെ പറ്റി? ഇത്ര കാലം
സുഹൈലോ? സുഹൈൽ നല്ല ഉടായിപ്പാണേ. അവന് പാട്ട് പാടണില്ല, അവന് അടിപ്പിരി കളി. ആ എന്താ
ചങ്ങായി, ആ പാട്ട് ഇന്റെ സൗണ്ട് നോക്കാ, നമ്മളെ സൗണ്ട് പോലുണ്ട്. എങ്ങനെ നമുക്ക് കംഫർട്ട് അല്ലാത്ത സെറ്റ് ആണെങ്കിൽ ചങ്ങായി എപ്പോ ചോദിച്ചു കാണൂടെ.
അങ്ങനെ? ആ നമ്മളെ വണ്ടി എത്തിയിട്ടുണ്ട്, വണ്ടി എത്തിയിട്ടുണ്ട്. എന്നാലേ അടുത്ത പരിപാടിക്ക് പോവാണേ. നമ്മൾ ഗവൺമെന്റ് ലോ കോളേജിൽ വെച്ചിട്ട് കാണാം. നമ്മൾ അവിടെ പൊളിക്കാൻ പോവാണേ ഇൻഷാല്ല. അപ്പോൾ ഇൻഷാല്ല ഞാൻ അവിടുന്ന് കാണാം. ഓക്കെ, റെഡി അല്ലേ? എല്ലാവരും റെഡി അല്ലേ? അങ്ങനെ സുഹൈൽ എനിക്ക് കൊടുന്ന സാധനമാണ്. സുഹൈൽ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന സാധനം, ഗിഫ്റ്റ്, ഒരു കൂളിംഗ് ഗ്ലാസ്. എന്റെ കറക്റ്റ് എന്റെ മുഖത്തിലുള്ള ഷേപ്പ്. Thank you മുത്തേ. സുഹൈല thank you, thank you so much. ഇല്ല മുത്തേ, തരൂല, ഇല്ല തരൂല, വിടല്ലേ.
കുട്ടികളെ തരൂല, എന്നെ സാധനം തരൂ.
കളിച്ചല്ലേ കളിച്ചല്ലേ കളിച്ചല്ലേ. അപ്പോ കോളേജത്തെ പ്രോഗ്രാമിന്റെ ഇതെന്താ വെച്ചാൽ, പ്ലാൻ എന്താ വെച്ചാല്, തുടക്കം ചെറിയൊരു ഇൻട്രൊഡക്ഷന്.
ആര്?
എന്താ അറിയോ ആരാണ്? ജംഷാദ് ചെയ്യും. ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ സുഹൈൽ വന്നിട്ടുണ്ട് ഗൾഫിൽ നിന്ന്. അപ്പോ സുഹൈലിന് വാങ്ങിയിട്ട് എല്ലാവരും നല്ലൊരു അപ്ലോസ് കൊടുക്കാറ്, അപ്ലോസ്.
അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടി അണ്ടി ഞാൻ മുറിക്കും.
അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ എന്ത് ചെയ്യും സുഹൈൽ? എന്ത് ചെയ്യും? ഒരു പെട്ടി എടുത്തിട്ട് ഇങ്ങനെ വരും, എന്നിട്ട് മുട്ടായി ഇങ്ങനെ എറിയും, എല്ലാവർക്കും എറിയും.
എല്ലാവർക്കും മുട്ടായി.
അങ്ങനെ ഉണ്ടാവും എൻട്രി.
ഇതിലൊരു ഫോണ്
പകൽ പോലെ പാതിര നേരം പതിവാക്കിടും കാമുക ഭാഗം പലവിധ തേൻമൊഴിയിൽ നീ താജ്മഹൽ രാജാവ് പണിത് പാടുമ്പോൾ ആ ചുണ്ടിലതാ
പാതിര നേരം രാജാവേ പണിയത് പാടുമ്പോൾ ചുണ്ടിലതാ കഞ്ചാവേ. അപ്പൊ എന്താ പറയാ ജംഷാനെ?
കഞ്ചാവ് വലിക്കരുത്.
കഞ്ചാവ് വലിക്കരുതല്ല.
ഏത് പ്രണയം തൊട്ട് പൊട്ടിയാലും കഞ്ചാവ് വലിക്കാൻ പാടില്ല.
ഞാൻ അതല്ല.
അങ്ങനെ നമ്മളെന്ത് ചെയ്യും, രണ്ടാമത്തെ പരിപാടിയിലേക്ക് എത്തി.
പിന്നെ നമ്മുടെ സുഹൈല് ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം ഞാൻ പറയട്ടെ, ഞാനാണ് മെയിൻ, ഞാനല്ലേ മെയിൻ.
ഉണ്ടല്ലേ, ഞാൻ പറയട്ടെ, ഞാൻ പറയും, ഞാൻ പറയും.
നമ്മൾ മെയിൻ. സുഹൈല് ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം ആദ്യത്തെ കോളേജ് പരിപാടിയാണിത്. അപ്പൊ ഇത് സുഹൈലിന്റെ ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു പരിപാടിയാക്കിയിട്ട് നമ്മൾ കൊടുക്കും.
അതെ, ഓക്കെ. അപ്പോ അതെ, ഇല്ല.
എന്തേ പായസം പാടുണ്ടോ?
അപ്പൊ നമ്മളെ ഇന്നത്തെ രണ്ടാമത്തെ വർക്കാണ് ഗവൺമെന്റ് ലോ കോളേജിൽ കോഴിക്കോട്.
അന്തേ
അപ്പൊ നമുക്ക് പോയി നോക്കാം.
സുഹൈല് മെയിനാവാണ്. സുഹൈല് എല്ലാ കാര്യത്തിലും മെയിനാവാ. സംഭവം സെറ്റ് മൈക്കാണ്. പക്ഷെ എന്നാലും പറയാം, കുറച്ച് പൈസ പോയിട്ട് കുറച്ച് എക്കോയിട്ട്. അപ്പോ അങ്ങനെയുള്ള ഒരു ടീമിനെ നമ്മൾ കുറച്ച് ഫ്രണ്ട്സ് എല്ലാവരും കൂടി കൂട്ടിച്ചേർത്ത് ടീമിനെ ഇന്നൊരു രൂപത്തിൽ ഇന്നിപ്പോ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു 15K+ അത്ര ഒരു ഫോളോവേഴ്സ് ഉണ്ടാക്കാനും ഇത്രയും വേദികൾ കവർ ചെയ്യാൻ ഒരേ ഒരു കാരണം നമ്മൾ ബാൻഡിലെ സുഹൈലാണ്.
ആ
അദ്ദേഹം ഇന്ന് രാവിലെ ഇവിടെ ലാൻഡ് ചെയ്തിട്ടുള്ളൂ, ഗൾഫിലായിരുന്നു. അപ്പോ അതുകൂടി നമുക്കൊരു ഭയങ്കര സന്തോഷായി.
നേരെ പരിപാടി കൊടുത്ത്.
പറഞ്ഞു കാര്യമില്ല, കിട്ടുന്ന സിംഗറാ, കുട്ടിക്കുപ്പായം റിയാലിറ്റി ഷോ ഫെയിമാണ് അദ്ദേഹം. ഓക്കെ, അപ്പോ ഓന്റെ പാട്ട് ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് എന്തായാലും ഈഗോ എടുക്കൂലേ?
ഓക്കെ,
നമുക്കിതിന് മേലെ പാടണ്ടേ? പാടണ്ടേ?
വേണ്ട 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 വേണ്ട.
അപ്പൊ പോവാം.
പരിപാടിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നമ്മളെ പരിപാടിനെ പറ്റി നിങ്ങൾക്ക് ജെന്യൂൻ ആയിട്ടുള്ള അഭിപ്രായം നിങ്ങൾ പറയാം.
നിങ്ങൾ രണ്ടാൾട്ടോ രസമുണ്ടാവും.
വലിയ ബ്ലോഗറല്ലേ?
പറഞ്ഞോളൂ.
ഞങ്ങൾക്ക് മാത്രമല്ല, ലോ കോളേജ് മൊത്തം നമ്മളിവിടെ ഒരുപാട് ഫോക്ക് ഡാൻസ് വരെ നമ്മൾ നടത്തിയിരുന്നു.
നടത്തിയിട്ടുണ്ടായിരുന്നേ?
എൻഗേജിങ് ആയിട്ടുള്ള ഒരു Muttippatt ആദ്യമായിട്ട് ലോ കോളേജിൽ ഒരുപാട് ഇങ്ങനത്തെ മറ്റേ സൂഫി ഗാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് ഉണ്ടായിട്ടുണ്ട്.
ആ
മറ്റേ ഷെബി വന്ന് പാടി എല്ലാവരും ഭയങ്കര എൻഗേജ്. പക്ഷെ അത്രയ്ക്കും പിള്ളേർ അർമാദിച്ച് അഴിഞ്ഞാടി കളിച്ചൊരു പരിപാടി ലോ കോളേജിൽ ആദ്യമായിട്ടാണ്.
ഭയങ്കര Friendly singers.
yes, ഫ്രണ്ട്ലി സിംഗേഴ്സ്.
അതെ, ലാസ്റ്റ് നമുക്ക് വേണ്ടി
അതെ,
നമ്മളെ നിങ്ങൾ വേറെയല്ല, നമ്മൾ ഒരുമിച്ചാണ്
ഡാൻസ് വരെ കളിച്ചാന്ന്.
ലാസ്റ്റ് വരെ കളിച്ച്.
കളിച്ചത്.
മൂപ്പര് മോണിക്ക മെയിൻ സ്റ്റെപ്പ് ഇടലേ.
മെയിൻ സ്റ്റെപ്പ് മോനെ വിഷയം.
അപ്പൊ അങ്ങനെയൊക്കെയാണ്.
Thank you.
അപ്പൊ വ്ളോഗാണ്, Vlog.
എന്താണ് പറയാനുള്ളത് നമ്മളെ ടീമിനെ പറ്റി? നമ്മളെ
എല്ലാവരെ പറ്റിയ അഭിപ്രായം നമ്മളെ പ്രോഗ്രാമിന്റെ ടീമിനെ കുറിച്ചുള്ള.
പ്രത്യേക മെൻഷൻ മെസ്സേജ് അയച്ചപ്പോ എടുത്തതിനും നമുക്ക് വേണ്ടി ഇവിടെ
ഓ
ഹാദിയ ജബിൻ, ഹാദിയ ജബിൻ, ഹാദിയ ജബിൻ.
വരെ
thank you, thank you, thank you, thank you.
പിന്നെ നമ്മളെ ഈ പരിപാടിക്ക് ക്ഷണിച്ചത് നമ്മളെ പ്രിയപ്പെട്ട ആദിയ ജബിനാണ്.
ആ
ആദിയ ജബിൻ കാരണമാണ് നമ്മൾ ഈ ലോ കോളേജിൽ നമുക്ക് ആദ്യമായിട്ട് നമ്മളൊരു ലോ നിങ്ങൾക്ക് നമ്മളെ
അരമണിക്കൂർ എത്തുന്നില്ല.
കൺഫ്യൂഷൻ ഉണ്ടായിരുന്നോ എത്രത്തോളം?
ഇല്ല, നമ്മളോട് ഇവള് വന്നു പറഞ്ഞു.
കണ്ടില്ലേ? നമ്മൾ ആ സമയത്ത് തന്നെ നമ്മളെ പേജ്, ആ പേജ് കാര്യങ്ങളൊക്കെ നോക്കി.
പേരെല്ലാം ക്ലിക്ക് ചെയ്തു. അതിനുശേഷമാണ് സബൽ കോളേജിൽ നിങ്ങളെ പരിപാടി കാണാൻ അഭിപ്രായങ്ങൾ കേൾക്കുന്നത്. ഞാൻ പറയട്ടെ,
ആ പറയട്ടെ പറയട്ടെ ഒക്കെ പറയട്ടെ.
മൂപ്പര് ഭയങ്കര കോൺഫിഡന്റ് ആയിരുന്നു. എനിക്ക് മെസ്സേജ് അയച്ചു, ഞാൻ അങ്ങനെ പരിപാടി ഉണ്ട്, ചെറിയ യൂണിറ്റ് ആണ്, ബഡ്ജറ്റ് ഒക്കെ ഭയങ്കര ലോ ആണെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അത് കുഴപ്പമില്ല, നമ്മൾ വന്നാൽ വെറും മുട്ടിപ്പാട്ടായിരിക്കൂല, കുട്ടികളെ എൻഗേജ് ചെയ്ത് നിർത്താനുള്ള മാക്സിമം നമ്മൾ നമ്മളെ ഭാഗത്തുനിന്ന് പറഞ്ഞു.
ആ
ഭയങ്കര കോൺഫിഡൻസ്.
കേട്ടടാ, കേക്കടാ, കേക്ക്.
ഫായിസ്ക, നമ്മളെ പ്രിയപ്പെട്ട
ഇല്ലടാ, ഞാൻ ടിക്കറ്റ് ഒക്കെ എടുത്തിട്ട് വന്ന്.
മൂപ്പരൊരു ഭാഗ്യം.
ദുബായിന്ന് ഡയറക്റ്റ് വരണേ.
നമ്മളേതാ
വീട്ടിക്കും കൂടി കേറിയിട്ടില്ല.
വീട്ടിൽ വരില്ല.
പക്ഷേ അപ്പൊ ചോക്ലേറ്റ് ഒക്കെ വണ്ടിയിലുണ്ടോ? വരണോ? ആക്കി തരാം.
ഇതിലല്ലല്ലോ ഇത്.
ഹലോ, അപ്പോ നമ്മളെ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. നമ്മളെ സുഖമോനെ
പുതിയ അധ്യായങ്ങളുമായി ഞങ്ങൾ വളരെ ടയേർഡാണ്.
വീണ്ടും അടുത്ത വ്ളോഗിലേക്ക് വരുന്നതാണ്.
ആയിട്ടില്ല, ആയിട്ടില്ല മുത്തേ, സമയമായിട്ട് അതിന് സമയമായിട്ടില്ല. നമുക്കെന്താ വെച്ചാലേ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് എല്ലാവരും ടയേർഡാണ്.
എല്ലാരും ടയേർഡാണ്, ഫായിസ് മാത്രം ടയേർഡല്ല. കാരണം എന്താ, പാടിയാലേ ടയേർഡാവുള്ളൂ.
ഫായിസിന് പാടേണ്ട ആവശ്യമില്ല.
ആ
അതായത് ഞാൻ Vlog എടുത്ത് കുഴങ്ങിയിട്ടുണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ എന്താ വെച്ചാൽ എന്താ പറയാ, അപ്പോൾ ഓനെ കമ്മിറ്റ്മെന്റ് എല്ലാവരും മനസ്സിലാക്കണം.
ഓന്ത് ഓന്ത്
കാരണം പൈസ ഒന്നും നമുക്ക് പൈസ ഒന്നും വേണ്ടാന്ന് പറഞ്ഞേ, നമുക്ക് പരിപാടി കൂടിയാൽ മതി എന്നാ പറഞ്ഞത്. അപ്പോൾ ഓനെ നേരെ നമ്മൾ എന്ത് ചെയ്തു, പരിപാടി കൊണ്ടുപോയി. ഓൻ അങ്ങനെ ഒരു ആഗ്രഹം വരുമ്പോൾ നമ്മൾ ഞാനല്ല പറഞ്ഞ മുത്തേ, അതായത് നമ്മൾ അങ്ങനെ ഒരു ആഗ്രഹം പറയുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഇതാക്കി കൊടുക്കണം.
എന്നെ കാണിച്ചിട്ട് ഓനെ കാണിക്ക്.
എല്ലാവരും സർപ്രൈസായി, എല്ലാവരും സർപ്രൈസ് നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ ജംഷാദിനാണെങ്കിലും ഏറ്റവും അവിടെ ജംഷാദിനാണെങ്കിൽ ഏറ്റവും നല്ല അടിപൊളിയായിട്ട്, അല്ല സഫീറിൻ്റെതാണ് ഏറ്റവും അടിപൊളി. വല്ലതും കണ്ടെന്നാണ് വിചാരം. അപ്പോൾ ഇനിയിപ്പോൾ ചെയ്യാനുള്ള എന്താ വെച്ചാൽ, അപ്പോൾ ഇനിയും ഇതുപോലത്തെ ഒരുപാട് വ്ളോഗായിട്ട് നമ്മൾ ഇനിയും വരും. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്താ പറയുക,
സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മളെ പാട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് കേൾക്കുക.
സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളെ തുടക്കത്തിലുള്ള ആദ്യത്തെ വ്ളോഗാണ്,
നമുക്ക് എങ്ങനെ കാര്യങ്ങള് ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല.
ഒന്നൊന്നും അറിയില്ല. പക്ഷെ നമ്മൾ നമ്മളെ കഴിയണ മാതിരി നമ്മൾ ചെയ്തിട്ടുണ്ട്.
പക്ഷെ നമ്മളെ കൊണ്ട് കഴിയണ പോലെ നമ്മൾ ചെയ്തിക്കണ്.
അപ്പോൾ
നിങ്ങൾ കണ്ടിട്ട് പറയും. നിങ്ങൾക്ക് ചിരിക്കാനുള്ള കൊറേ സാധനങ്ങളുണ്ട്.
അപ്പോൾ കമന്റ് ബോക്സിൽ എല്ലാവരും അറിയിക്കുക കാര്യങ്ങളൊക്കെ. അപ്പോൾ നല്ലൊരു Entertainment നമ്മൾ നിങ്ങളെ തന്നു എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ലാഗാണെന്ന് അറിയാം, എന്നാലും.
ആ കുറച്ച് ലാഗൊക്കെ ഉണ്ടാവും, പക്ഷെ എന്നാലും നിങ്ങൾ നമ്മളെ ഫസ്റ്റത്തെ Vlog ആയതുകൊണ്ട് എന്ത് ചെയ്യാ, ആയിക്കോട്ടെ.
വെച്ച പണി അവിടുന്നത്.
അപ്പോൾ ഓക്കെ, സൈനിങ് ഓഫ്.